പഞ്ചസാര കൊണ്ട് നിർമ്മിക്കുന്ന സ്പോഞ്ച് പോലുള്ള ഒരു പലഹാരമാണ് പഞ്ഞിമുട്ടായി അല്ലെങ്കിൽ കോട്ടൺ കാൻഡി എന്ന് പറയുന്നത്. ഇതിന് പല പേരുകളുണ്ട്. ഇതിനെ നമ്മൾ വിളിക്കുന്നത് കാൻഡി ഫ്ലോസ് എന്ന് വിളിക്കാറുണ്ട്, അതുപോലെ ഫെയറി ഫ്ലോസ് എന്നൊക്കെ വിളിക്കാറുണ്ട്. നമ്മൾ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ടാവാം, നമ്മുടെ കുട്ടികൾക്ക് വാങ്ങിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് പല സ്ഥലങ്ങളിലും നിരോധിച്ച വാർത്ത നിങ്ങൾ അറിഞ്ഞാണ്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാവുമോ, ഇത് കഴിച്ചാൽ എന്താണ് പ്രശ്നങ്ങൾ, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുക. മറ്റുള്ളവർക്കായി ഈ ഒരു ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പല ജീവനുകളും നമുക്ക് രക്ഷിക്കാനായിട്ട് പറ്റും. ഞാൻ Dr Danish Salim. നമ്മൾ സാധാരണ ബീച്ചിൽ പോകുന്ന സമയത്തോ മേളകൾക്ക് പോകുന്ന സമയത്തോ സർക്കസ് കാണാൻ പോകുന്ന സമയത്തോ കാർണിവലുകളുടെ സമയത്ത് ഉത്സവങ്ങളുടെ സമയത്ത് അല്ലെങ്കിൽ ചിലപ്പോൾ സിനിമാ തിയേറ്ററിൻ്റെ വെളിയിലൊക്കെ ഇത്തരത്തിൽ കളർ ചേർത്തിട്ടുള്ള കോട്ടൺ കാൻഡി വിൽക്കപ്പെടുന്ന കാണാറുണ്ട്. ഒരു കുട്ടി കഴിക്കുന്ന കാണുമ്പോൾ മിക്ക കുട്ടികളും വാശി പിടിക്കാറുണ്ട്, നമ്മൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട് അല്ലേ? ഞാൻ ഒരു എം ബി ബി എസ് ഒക്കെ കഴിഞ്ഞ സമയം തൊട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇത് കൊടുക്കരുത്, വളരെ ഡേഞ്ചറസ് ആണ്, പ്രത്യേകിച്ചും കളർ ചേർത്തത് കൊടുക്കരുതെന്ന് എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്. ഇത്തരത്തിൽ ഒരു കുട്ടി കഴിക്കുന്ന കാണുമ്പം മറ്റവർ വിചാരിക്കും ഒരു കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മറ്റേ മാതാപിതാക്കൾ വാങ്ങിച്ചു കൊടുക്കുന്നത്. വിലയില്ല, അധികം വിലയില്ല. കളർ ചേർക്കാത്തത് കഴിക്കാവോ? ഇപ്പൊ എന്താണ് കോട്ടൺ കാൻഡി എന്ന് നോക്കാം. കോട്ടൺ കാൻഡി ശരിക്കും ആകർഷകമാക്കാനാണ് കളറുകൾ ആഡ് ചെയ്യുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മുട്ടായി കഴിച്ചാലും കുഴപ്പമില്ല, ശരിക്കും കോട്ടൺ ക്യാൻഡിയിൽ കളർ ചേർത്ത് കഴിക്കുവാണെങ്കിൽ ശരിക്കും നമ്മുടെ അത്രമാത്രം ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ഒരു കോട്ടൺ ക്യാൻഡി കളർ ഇല്ലാത്തത് എടുക്കുവാണെങ്കിൽ പോലും നൂറ് മുതൽ നൂറ്റമ്പത് കാലറി എനർജിയാണ് ഒരു കോട്ടൺ ക്യാൻഡി കഴിക്കുമ്പോൾ എത്തുന്നത്. ഇതിനകത്ത് വൈറ്റമിൻസ് ഇല്ല, മിനറൽസ് ഇല്ല, ഗുണമുള്ള ഒരു സാധനവും ഇല്ല, വെറും പഞ്ചസാരയാണ്. സാധാരണ ഒരു ബാഗിലോ അല്ലെങ്കിൽ വടിയിലോ ഒരു പേപ്പർ കോണിലോ ഒക്കെ നമുക്ക് കവർ ചെയ്തങ്ങ് തരും. അത് മിക്കവാറും കുട്ടികളെടുത്ത് കഴിക്കുകയും ചെയ്യും. ഇതിൻ്റെ അകത്ത് ഫുൾ ഷുഗറാണ്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ സ്ഥിരമായി കഴിച്ചാൽ എന്ത് പറ്റും? പൊണ്ണത്തടി ഉണ്ടാവാം, പിന്നെ ടൈപ്പ് ടു ഡയബറ്റീസ് ഉണ്ടാവാം. അതുപോലെ തന്നെ ഇതിന് ഇൻസുലിൻ റെസിസ്റ്റൻസിലോട്ട് പോവുകയും അതുപോലെ ഹാർട്ട് അറ്റാക്കും അതുപോലെ സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സ്ഥിരമായി കഴിക്കുമ്പോഴാണ് ഉണ്ടാവുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് കളറുകൾ ആഡ് ചെയ്യുമ്പോഴാണ് ഇത് കൂടുതൽ അപകടകാരിയാവുന്നത്. എന്താണ് ഈ ബോംബെ മുട്ടായി കളർ ചേർക്കുന്നതിൻ്റെ കാര്യം? കുട്ടികൾ അട്രാക്റ്റ് ആവാനാണ്. പല നീല കളറ് അല്ലെങ്കിൽ പച്ച കളറ്, അതുപോലെ പിങ്ക് കളർ, റെഡ് കളർ, മഞ്ഞ കളർ സ്ഥിരമായിട്ട് കൊടുക്കാറുണ്ട്. നമ്മുടെ ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ ശരിക്കും ഇത് നിരോധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തും ശംഖുമുഖത്തും മറ്റും നമ്മൾ ഇപ്പോഴും ഇത്തരത്തിലുള്ള കളർ ചേർത്തിട്ടുള്ള പഞ്ഞിമുട്ടായി ഇടയ്ക്കിടയ്ക്ക് അത് കാണാറുണ്ട്. ഇതിനകത്തുള്ളത് റൊഡാമിൻ ബി എന്നുള്ള വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള നിറം ചേർത്തിട്ടാണ് ഇത്തരത്തിൽ കളറിലോട്ട് മാറ്റുന്നത്. അപ്പൊ ഈ എന്താണ് ഈ റൊഡാമിൻ ബി എന്ന് മനസ്സിലാക്കുക? അതൊരു കെമിക്കലാണ്. അപ്പൊ ഇത് കളർ കിട്ടാൻ വേണ്ടിയാണ് മിക്കവാറും ആഡ് ചെയ്യുന്നത്. ഇത് കൂടാതെ വേറെ ഒരു കെമിക്കലുണ്ട്, മെറ്റാനിൻ യെല്ലോ എന്ന് പറഞ്ഞത്. ഇത് മഞ്ഞ കളർ കിട്ടാൻ വേണ്ടി ആഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഇത് ക്യാൻസറിന് കാരണമാവുമെന്ന് പല പഠനങ്ങളും തെളിയിച്ചുകൊണ്ടാണ് തമിഴ്നാടും അതുപോലെ പോണ്ടിച്ചേരിയും ഒക്കെ ബാൻ ചെയ്തത്. പക്ഷെ ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള കച്ചവടം നടക്കുന്നുണ്ട്. അപ്പൊ എവിടെയെങ്കിലും നിങ്ങൾ ഇത്തരത്തിൽ കളർ ചേർത്തിട്ടുള്ള ഈ മുട്ടായികൾ കാണുവാണെങ്കിൽ നിങ്ങളത് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഈ ചുവന്ന കുരുമുളകിന് കളർ കിട്ടാൻ വേണ്ടിയും റൊഡാമിൻ ബി ശരിക്കും ആഡ് ചെയ്യുന്നുണ്ട്. പല ആഹാര പദാർത്ഥങ്ങളിലും കളർ കിട്ടാൻ വേണ്ടി ഇങ്ങനെ ആഡ് ചെയ്യുന്നു. പക്ഷേ അത് നിയമവിരുദ്ധമാണ്. ആക്ച്വലി ഇങ്ങനെ എവിടെങ്കിലും ഇങ്ങനെ കളർ ചേർക്കുന്നത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അടുത്തുള്ള പോലീസിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. റൊഡാമിൻ ബി സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ ശരീരത്തിൽ അർബുദം ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുകയാണ്. പുറമെ നമുക്ക് ശരീരത്തിന് അലർജി ഉണ്ടാവാം, ചില അവയവങ്ങൾ പ്രത്യേകിച്ചും തൈറോയിഡിൽ പ്രോബ്ലം ഉണ്ടാവാം, അതുപോലെ ലിവർ ഡിസീസ് ഉണ്ടാവാം, കിഡ്നി ഡിസീസ് ഉണ്ടാവാം. ഇത് സ്ഥിരമായി കഴിക്കുമ്പോഴാണ് ഉണ്ടാവുന്നത്. നമ്മൾ ഒരു വട്ടം കഴിച്ചു പോയെന്ന് പറഞ്ഞ് ക്യാൻസർ ഉണ്ടാവണമെന്നില്ല. പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് ഇത്തരത്തിൽ മോശമായിട്ടുള്ള സാധനം കഴിക്കുകയാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ട് കളറുകൾ ആഡ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ കഴിക്കുകയാണ്, അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടാവാൻ സാധ്യതയുള്ള സാധനങ്ങൾ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നാൽ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഒരു വട്ടം കഴിച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ശരീരത്തിന് അത് ഓവർകം ചെയ്യാനുള്ള കഴിവുണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുമ്പോഴാണ് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവുന്നത്. കുട്ടികൾ ഇത്തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ, ആദ്യമായിട്ട് വിദ്യാർത്ഥികൾ സ്കൂൾ പരിസരത്തിനും മറ്റുമുള്ള കടകളിലോട്ട് പോകുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ലേബൽ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതായത് കറക്റ്റായിട്ട് കമ്പനിയുടെ പേര് എഴുതിയിട്ടുണ്ട്, അതുപോലെ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം ക്ലിയർ ആണോ എന്ന് നോക്കുക. രണ്ടാമതായിട്ട് കൃത്രിമ നിറങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിരോധിച്ച നിറങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇത്തരത്തിലുള്ള മിഠായികളോ ഇത്തരത്തിലുള്ള പഞ്ഞിമുട്ടകളോ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം സ്കൂളിൻ്റെ ചുറ്റുമാണ് ഇത് മിക്കവാറും കാണാറുള്ളത്. മൂന്നാമതായിട്ട് ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കുക. ചില പലതും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായിരിക്കും കടകളിൽ വെക്കാറുള്ളത്. നാലാമതായിട്ട് ഇതിൻ്റെ അകത്ത് ആ ലൈസൻസ് നമ്പർ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏത് അക്രഡിറ്റേഷൻ ആണ് ഉള്ളത്, F S S A I Food Safety Authority of India എന്ന് പറഞ്ഞേക്കുന്ന ഒരു അക്രഡിറ്റേഷൻ ഉണ്ടോ എന്നുള്ളത് നോക്കണം. ഈ ഒരു ടോപ്പിക്ക് വളരെ പ്രധാനമാണ്, നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ എല്ലാ പ്രാവശ്യവും എൻഡ് ചെയ്യുന്ന പോലെ കുട്ടമ്പായിക്ക് പറ്റിയൊരു അബദ്ധം പറയാം. കുട്ടമ്പായി ഈ ഒരു വാർത്ത കേട്ടതിന് ശേഷം കോട്ടൺ ക്യാൻഡി അതുപോലെ പഞ്ഞിമുട്ടായിയൊക്കെ വളരെയധികം പേടിക്കാൻ തുടങ്ങി. കാരണം അത് അർബുദത്തിന് കാരണമാവും, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു പത്രങ്ങളിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും കണ്ടു. അദ്ദേഹം ഇപ്പോൾ വീട്ടിലുള്ള കംപ്ലീറ്റ് കോട്ടൺ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തലയണയിലുള്ള കോട്ടണും അതുപോലെ കട്ടിലുള്ള കോട്ടണും എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.